നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെ ഉത്തരവുകൾ ഇറക്കുകയും നിയമങ്ങൾ വളച്ചൊടിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥ സംഘം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ശാപമായി മാറിയെന്ന് A K S T U സംസ്ഥാന vice president doctor P M Ashish master പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലെയും അധ്യാപകരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് A K S T U കലക്ട്രേറ്റിനു മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആശിഷ് മാസ്റ്റർ. വിദ്യാഭ്യാസ ശാക്തീകരണ നിലപാടുകളെ തകിടം മറിക്കുന്ന തരത്തിലാണ് ചില ഉദ്യോഗസ്ഥ ലോബികൾ പെരുമാറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ നയത്തിന് വിരുദ്ധമായി ചില എയ്ഡഡ് മാനേജ്മെന്റുകളെ പ്രീതിപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരുടെ ചേതോവികാരം എന്താണെന്ന് തിരിച്ചറിയാനും അത് അവസാനിപ്പിക്കാനും A K S T U പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്നത് ഇടതു വാഗ്ദാനമാണ്. അത് നടപ്പിലാക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് A K S T U പിന്മാറില്ല. സ്പെഷ്യലിസ്റ്റ് അധ്യാപകരും പ്രീ പ്രൈമറി അധ്യാപകരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രയാസം പരിഹരിക്കേണ്ടത് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചും ഇല്ലാതാക്കിയുമാവണമെന്ന മണ്ടൻ ഉപദേശങ്ങൾക്ക് സർക്കാർ ചെവി കൊടുക്കാതിരിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സി ശരവണ ദിവൈ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എൻ സതീഷ് മോൻ, മുൻ സംസ്ഥാന president P K Mathew, pension council secretary K Krishnankutty, joint council secretary M N Prajitha, A K S T U സംസ്ഥാന സെക്രട്ടറി എം എം വിനോദ്, സംസ്ഥാന ഭാരവാഹികളായ എൻ ഉണ്ണികൃഷ്ണപിള്ളൈ, എസ് ജ്യോതി, കെ സുരേന്ദ്രൻ, ലിൻഡോ വേങ്ങശ്ശേരി എന്നിവർ പ്രസംഗിച്ചു.
തുടങ്ങിയിരിക്കുന്നു. നാം വിട്ടുകൊണ്ടിരിക്കുക, മുട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവർ പറയുന്നത്? ഇത്തരം രൂപത്തിലാണ് ഗവൺമെന്റിന്റെ പോക്ക് എങ്കിൽ, ഇത്തരം നയപരിപാടികളുമായാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഇതാ നമുക്കിനിയും അവസരമുണ്ട്. അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾക്ക്, കുട്ടികളെ കഴുത്തിന് പിടിച്ച് പിഴിഞ്ഞ് പണം മേടിച്ച് പഠിപ്പിക്കുന്ന അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് ഇനിയും ഇവിടെ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം അവർ ഉറപ്പിച്ചുകൊണ്ട് അവരും മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിന്റെ ഇരുപത്തി ഏഴാം വർഷം.